ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ഒരു അടിപൊളി സ്ഥലത്തേക്കാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് പൊട്ടൻ പടി ഹിൽ ടോപ്പ് എന്നാണ്.
ഹെഡ്സെറ്റ് എടുക്കണ്ടായിരുന്നു.
ഹെഡ്സെറ്റ് വേണോ?
വേണ്ട, ഇപ്പൊ ഒന്നും കാണത്തില്ലടാ.
ഹെഡ്സെറ്റ് വേണമെങ്കിൽ എൻ്റെ കയ്യിലുണ്ട്.
ഇപ്പൊ കാണൽ കിടക്കല്ലോ. ഏ ഇവിടെ നോക്കിയേ. അയ്യ, നമ്മുടെ വഴികാട്ടി.
ബൾബ്
ആ പോട്ടെ.
എങ്ങോട്ടാ കയറി പോണേ? നേരത്തെ ഗേറ്റ് എങ്ങാണ്ടാ
ഉം.
നീ കാണുന്ന കൊന്നോടാ.
ഏത് ആ കാണല്ലേ,
വെള്ളം.
ഇവിടെയല്ലേ നമ്മൾ പോകുന്നേ? എന്നാ പറയാനല്ലേ. വാ, പൊട്ടമ്പടി അല്ലേ ഈ സ്ഥലത്തിന്റെ പേരല്ലേടാ?
ആ പൊട്ടമ്പടി. നീ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഗൂഗിളുണ്ടാവും. ഫോട്ടോ എടുക്കണോ? രണ്ടാം കയറി വരുന്നുണ്ടല്ലോ താഴെ.
ആരോ രണ്ടുപേരും അതിലെ കയറി വരുന്നുണ്ട് ഗൈസ്. എടാ സൂം ചേർച്ചില്ല. ആരും ആരും പിടിച്ചിടിക്കോ?
അടുത്ത ഉം.
ഈ പൊട്ടമ്പടിക്ക് എന്തെങ്കിലും ദൂരം ഉണ്ട്?
കുറച്ചും കൂടെ ഉള്ളൂ.
കുറച്ചും കൂടെ.
ഉം.
ഇതാണ് ഗൈസ് നമ്മളെ വന്ന സ്ഥലം. ആ കാണുന്നതാണ് നമ്മുടെ കുളമാവ് ഡാം നേരെ കാണുന്നത്. പിന്നെ ഇടുക്കിയിലേക്കൊക്കെ കിടക്കുന്ന വെള്ളമാണ് ഈ സൈഡിൽ കൂടി ഇവിടെ കിടക്കുന്നത്. നല്ല പുൽമേടൊക്കെ. ഇനി ഗ്രീൻ വർക്കും ഒക്കെ കാണാത്തവർക്ക് വേണ്ടി കാണിച്ചു തരുന്നതാണ്. ഇതേയാണ് ഗ്രീൻ ഒന്ന് ഗ്രീൻ വർക്ക് റിസോർട്ടൊക്കെയാണ് കാണുന്നത്. ആ കാണുന്ന അതിൻ്റെ മുകളിൽ കാണുന്നതാണ് അക്കാനം റിസോർട്ട്. ഒരു കാറൊക്കെ വരുന്നുണ്ട്, ഇവിടുന്ന് കാണാൻ പറ്റിയല്ല. കണ്ടോ ഗൈസ്, സൂം ചെയ്തപ്പോൾ ഒരു കാറ് വന്ന് പോയി. പൗലിയൻ പൗലിയൻ അതാണ് നാടുകാണി പൗലിയൻ.
എനിക്ക് ആ
മഞ്ഞാടാ
മഞ്ഞ് മഞ്ഞ്
നല്ല അടിപൊളി വ്യൂവിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്ത് പറയാ, മഞ്ഞ് കയറി വരുന്നുണ്ട്. അടിപൊളിയാട്ടോ. മൂല മൂല മൊത്തം ടൗണ് കാണാം.
പോയി.
ഒരാളുണ്ട്.
ചുമ്മാ ഇറങ്ങിയ.
ഇവിടെ വന്നപ്പം നമുക്ക് ഞങ്ങളുടെ കുറേ സുഹൃത്തുക്കളെയൊക്കെ കിട്ടി. അങ്ങനെ അവരുമായിട്ടൊക്കെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുന്നു. അന്നേരത്തിന് നല്ല കാറ്റൊക്കെ ഉണ്ട് ഗൈസ്, നല്ല അടിപൊളി കാറ്റാണ്.
ഉം.
പിന്നെ മഴ പെയ്തുകൊണ്ട് ഞങ്ങൾക്ക് ഈ വീഡിയോ മൊത്തമായിട്ട് എടുക്കാൻ പറ്റിയില്ല. ഇനിയൊരു പ്രാവശ്യം വീഡിയോ സെക്കൻഡ് പാർട്ടായിട്ട് അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും. ഇതിൻ്റെ ബാക്കിയൊക്കെ ഞങ്ങൾ മൊത്തം മഴ പെയ്ത് നനഞ്ഞു. അങ്ങനെയായി ഇന്നത്തെ വീഡിയോ.
ഉണ്ട്. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നാ കുറച്ച്.
ഇതാണ് Moolamattom power house. Moolamattom power house കാണാത്തവരൊക്കെ കാണാൻ കാണാം കേട്ടോ. നേരെ മൂലമറ്റം പവർ ഹൗസിന് നേരെ മേളിലായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. നമ്മളൊക്കെ കറണ്ടൊക്കെ ഉപയോഗിക്കുന്നതാണ് കാണുന്നത്. പിന്നെ നല്ല കാറ്റാണ് ഗൈസ്. ആ മഞ്ഞ് പോലെ താഴത്തേക്ക് കാണുന്നത് മഴ പെയ്യുന്നതാണ്. നല്ല കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മഴ കിട്ടാൻ നല്ല ചാൻസ് ഉണ്ട്.
ആ മഞ്ഞ് പോലെ കാണുന്ന മഴ പെയ്യുന്നതാണ് ഗൈസ്. ഇപ്പം ഇങ്ങോട്ടൊക്കെ മഴ വരാൻ ചാൻസ് ഉണ്ട്. ഞങ്ങൾ എന്നാണ് നനയാൻ പോവുക. അവിടെ ഇരുണ്ട് നിൽക്കുന്നുണ്ട്, അതെല്ലാം മഴ പെയ്യുന്നതാണ്. ഇങ്ങോട്ട് നല്ല കാറ്റാണ്, മഴ ഇങ്ങോട്ട് പിള്ളേര് വരും. അതാണ് നൂലോറ്റം പവർ ഹൗസ്. കാണുന്ന നൂലോറ്റം പവർ ഹൗസ്.
ഓടിക്കോ.